വാർത്തകൾ വിശദമായി. കേരളത്തിലെ പ്രഥമ ത്വക്ക് ബാങ്ക് ഉടൻ നിലവിൽ വരും. കേരളത്തിലെ പ്രഥമ ത്വക്ക് ബാങ്ക് സംവിധാനം ഉടൻ നിലവിൽ വരും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഒരു മാസത്തിനകം ത്വക്ക് ബാങ്ക് ആരംഭിക്കുക. ത്വക്ക് ശേഖരിച്ച് പ്രിസർവ് ചെയ്ത് വെച്ച് 5 വർഷം വരെ നിശ്ചിത നടപടിക്രമങ്ങൾ പ്രകാരം ഉപയോഗിക്കാനാവും. ഇതിന് നൽകുന്നയാളുടെയും സ്വീകരിക്കുന്ന ആളുടെയും രക്തഗ്രൂപ്പ് ഒന്നാകണമെന്നില്ല. ത്വക്ക് ദാനം ചെയ്യുന്നവർക്ക് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. പരമാവധി 40 മിനിറ്റ് വരെ സമയം മതി ത്വക്ക് വെച്ചുപിടിപ്പിക്കാൻ. അപകടങ്ങളാലും പൊള്ളലേറ്റും മറ്റുമുള്ള രോഗികൾക്ക് അണുബാധയേൽക്കാതെ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ത്വക്ക് വെച്ചുപിടിപ്പിക്കാനാവും. വൈരൂപ്യങ്ങൾ ഉൾപ്പെടെ മാറ്റിക്കിട്ടാനും ജീവൻ രക്ഷിക്കാനും അടക്കം ത്വക്ക് ബാങ്ക് പ്രവർത്തനം ഉപകരിക്കും. രാജ്യത്ത് നിലവിൽ 16 സ്ഥലങ്ങളിലാണ് ത്വക്ക് ബാങ്ക് ഉള്ളത്. മഹാരാഷ്ട്രയിൽ 7ഉം തമിഴ്നാട്ടിൽ 4ഉം കർണാടകത്തിൽ 3ഉം മധ്യപ്രദേശിലും ഒഡീഷയിലും ഓരോന്നും ത്വക്ക് ബാങ്കുകളാണുള്ളത്. ബേൺസ് വിഭാഗത്തിന്റെ ഭാഗമായാണ് എല്ലായിടത്തും ത്വക്ക് ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഇവിടെയും അങ്ങനെ തന്നെയാവും പ്രവർത്തിക്കുക. തിരുവനന്തപുരത്തിന് പുറമെ കോട്ടയം മെഡിക്കൽ കോളേജിലും താമസിയാതെ ത്വക്ക് ബാങ്ക് ആരംഭിക്കാൻ നടപടി സ്വീകരിച്ചു വരുന്നതായും ഇതിനായുള്ള സ്റ്റാൻഡേർഡ് മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞതായും സൂചന ലഭിച്ചു.